പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയിലെ ഒരു സ്ഥിര ചോദ്യം തന്നെയാണ് ഇൻറർവ്യൂ ക്വസ്റ്റ്യൻസ് എഴുതുക എന്നുള്ളത്. അതായത് ഫേമസ് ആയ ഏതെങ്കിലും വ്യക്തികളുടെയൊക്കെ പേര് തന്നിട്ട് അവരെ ഇൻറർവ്യൂ ചെയ്യാൻ വേണ്ടിയുള്ള 5 ചോദ്യങ്ങൾ തയ്യാറാക്കുക അല്ലെങ്കിൽ 4 ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നാണ് ചോദ്യം. 5 ചോദ്യങ്ങളാണെങ്കിൽ 5 മാർക്കും 4 മാർക്കിൻ്റെ ആണെങ്കിൽ 4 ചോദ്യങ്ങളുമാണ് എഴുതേണ്ടത്. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. പക്ഷെ നമുക്ക് ആ വ്യക്തിയെ അറിയില്ലാത്തത് കൊണ്ട് നമുക്ക് പലപ്പോഴും ഇതേപോലെ ചോദ്യങ്ങൾ എഴുതാൻ വേണ്ടി ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഏത് വ്യക്തിയോടുള്ള ഇൻ്റർവ്യൂ ആണെങ്കിലും നമുക്ക് എഴുതാൻ കഴിയുന്ന 10 general interview questions ആണ്. അതായത് പൊതുവായി ചോദിക്കാൻ കഴിയുന്ന ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ. 10 എണ്ണം നിങ്ങൾ എഴുതേണ്ടതില്ല. നിങ്ങളുടെ ഓർമ്മശക്തിക്കനുസരിച്ച് നന്നായി പഠിച്ചു വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻസ്, ഞാൻ എഴുതിയിരിക്കുന്ന ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻസ് കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അതല്ല തട്ടിമുട്ടി പഠിച്ചു പോകുന്നവരാണെങ്കിൽ ഏറ്റവും ചെറിയ ചെറിയ ഒരു 5 ചോദ്യങ്ങൾ പഠിച്ചു വെക്കുവാണെങ്കിൽ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെ മീനിങ് ഞാൻ വിശദീകരിച്ചു തരാം. ഇങ്ങനെ എഴുതുന്നേ ഉള്ളൂ കേട്ടോ. general interview questions, അതായത് പൊതുവായ ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ. ഒന്ന്, how do you spend your free time? ഇത് നമുക്ക് ആരോടും ചോദിക്കാവുന്നൊരു ചോദ്യമാണേ. How do you spend your free time? നിങ്ങളുടെ ഫ്രീ ടൈം എങ്ങനെയാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാറുള്ളത്? ഇനി what are your hobbies? നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയാണ്? Can you tell me about your school? നിങ്ങളുടെ പഠനം, സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാമോ? Can you tell me about a book or movie you like? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്കിനെ കുറിച്ചോ മൂവിയെ കുറിച്ചോ പറയാമോ? പിന്നെ what makes you happy? നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാമോ? Who is your role model? ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ? അതൊക്കെ കോമൺ ആയി ചോദിക്കുന്ന ചോദ്യങ്ങളാണേ. What is the secret of success in your life? നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിൻ്റെ സീക്രട്ട് എന്താണ്? സാധാരണ സക്സസ് ആയ വ്യക്തികളുടെ ആണല്ലോ ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യം ഇത് കുറച്ചും കൂടി ഓർത്തിരിക്കാൻ ബുദ്ധിയുള്ളവർക്ക് അല്ലെങ്കിൽ അത് പഠിക്കാനൊക്കെ സമയമുള്ളവർക്ക് ഇതൊക്കെ പഠിച്ചാൽ നല്ലതാണ് കേട്ടോ. ഇനി എട്ടാമത്തെ, what is your strength and weakness? നിങ്ങളുടെ സ്ട്രെങ്ത്തും നിങ്ങളുടെ വീക്ക്നെസ്സും എന്താണ്? വീക്ക്നെസ് എന്ന് വെച്ചാൽ എന്താണ്? അവരുടെ പരാജയം. ചിലരൊക്കെ പെട്ടെന്ന് എന്താണ് വിമർശനങ്ങളെ തളരുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ 9, what were the problems have you faced in your life? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട പ്രോബ്ലംസ് എന്താണ്? പ്രോബ്ലംസ് എന്നുള്ളതിന് വാക്കിന് പകരം ഡിഫിക്കൽട്ടീസ്, ഒബ്സ്റ്റക്കിൾസ് എന്നൊക്കെ ഉപയോഗിക്കാം. പിന്നെ പ്രോബ്ലംസ് എന്നുള്ളൊരു വാക്ക് എല്ലാവർക്കും കോമൺ ആയതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചതാണ് കേട്ടോ. 10-ാമത്തെ ചോദ്യം, what message would you like to give to the coming generation? ഇനി വരുന്ന ജനറേഷൻ നിങ്ങൾ എന്ത് മെസ്സേജാണ് നൽകാൻ പോകുന്നത്. അപ്പോൾ ഈ 10 ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. 5 കൂടുതൽ ഇൻറർവ്യൂ ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. കൂടിപ്പോയ 6 എണ്ണം പഠിച്ചു വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ പഠിച്ചു വെക്കുക, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ഒരു 6 എണ്ണം പഠിച്ചു വെക്കുക. ഇനി കുറച്ച് മെമ്മറി പവർ ഉള്ളവരൊക്കെ താഴ്ഭാഗത്തോടുള്ള കുറച്ച് നല്ല ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ ഏതൊരാളുമായിട്ടുള്ള ഇൻ്റർവ്യൂ ചോദിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ചോദ്യങ്ങളൊക്കെ എഴുതാവുന്നതാണ്. ഇനി ചിലപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ ചോദ്യവും ആൻസറും എഴുതേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാറുണ്ട്. ക്വസ്റ്റ്യൻസ് മാത്രമാണ് വന്നതെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് മാത്രം എഴുതുക. ഇനി ഉത്തരം കൂടി എഴുതാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഈ ഓരോ ചോദ്യങ്ങളുടെ നേരെ ജനറലായി പറയാൻ കഴിയുന്ന ഉത്തരങ്ങളും കൂടി, ഒരു 5 എണ്ണത്തിൻ്റെ ഉത്തരങ്ങളും കൂടി അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.